ആശയ ഐക്യം രൂപപ്പെടേണ്ടതല്ലേ? യുവാക്കളിൽ രാഷ്ട്രീയവും ചരിത്രപരവുമായ അവബോധം സൃഷ്ടിക്കുന്നതിനുള്ള ശ്രമങ്ങൾ എത്രമാത്രം ഇന്ന് നടക്കുന്നുണ്ട്? ചർച്ച ചെയ്യാം മനോരമ ഹോർത്തൂസിന്റെ പത്തനംതിട്ടയിലെ വേദിയിൽ. നാളെയുടെ രാഷ്ട്രീയം എന്ന വിഷയത്തിലാണ് നമ്മൾ ഈ ചർച്ച നടത്തുന്നത്. ചർച്ചയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന ഏറെ ബഹുമാനപ്പെട്ട മന്ത്രി പി പ്രസാദിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. P C Vishnunath M L A എത്തിച്ചേർന്നിട്ടുണ്ട്. M L എനെ ഹോർത്തൂസിന്റെ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ശ്രീജിത് പണിക്കർ അദ്ദേഹം എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെയും ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ ചർച്ച നയിക്കുന്നത് മനോരമ ന്യൂസിൽ സീനിയർ അസിസ്റ്റന്റ് എഡിറ്ററായിട്ടുള്ള ശ്രീ അയ്യപ്പദാസ് ആണ്. അദ്ദേഹത്തെയും ഈ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ചർച്ച ആരംഭിക്കുകയാണ്. ശ്രീ അയ്യപ്പദാസിന് മൈക്ക് കൈമാറുന്നു.
Thank you. ഇതിപ്പോൾ നമ്മളൊരു മൂന്ന് മണി സമയമാണ്. സാധാരണ അതൊരു ഞായറാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണി എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഭക്ഷണം കഴിഞ്ഞ് നന്നായി ഉറങ്ങാൻ പറ്റിയ നല്ല സുഖം കിട്ടാൻ പറ്റിയ സമയമാണ്. അപ്പോൾ അതൊരു ചലഞ്ചാണ് യഥാർത്ഥത്തിൽ ഈ ചർച്ചയെ സജീവമാക്കി നിർത്തുക എന്ന്. ഓഡിയൻസിലുള്ള ഒരല്പം ശുഷ്കമാണ് ഓഡിയൻസ് എന്നുള്ളത് ആണ്. പക്ഷെ നമുക്ക് സംസാരിച്ചു പോകുമ്പോൾ അങ്ങനെ ആവണമെന്നില്ല, നമുക്ക് രസമായിട്ട് സംസാരിച്ചു പോവാം. അപ്പോൾ നമ്മൾ വിഷയത്തിലേക്ക് കടന്നത് വളരെ ബ്രോഡായിട്ടൊരു ടോപ്പിക്കാണ്. നമുക്കതിൻ്റെ കുറച്ച് ഏരിയകളിൽ കൂടെ ഒന്ന് കടന്നു പോകാൻ ശ്രമിക്കാം. ഇപ്പോൾ നമ്മൾ കേരളം കണ്ട ഏറ്റവും വലിയ നമ്മളെ വഴികാട്ടിയ ആളുകൾ എന്നൊക്കെ പറയുന്ന രണ്ടുപേർ അടുത്തടുത്ത വർഷങ്ങളിൽ ജനിച്ചവരാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് അൻപത്തിനാല് വർഷങ്ങളിലായിട്ടാണ് ചട്ടമ്പി സ്വാമികളും ശ്രീനാരായണ ഗുരുദേവനും ജനിക്കുന്നത്. അവരവരുടെ ജീവിതകാലം കൊണ്ട് കേരളത്തിൽ അന്നുണ്ടായിരുന്ന വ്യവസ്ഥിതിയെ ഒരുപാട് മാറ്റാൻ ശ്രമം നടത്തി. അതിലെ പരിപൂർണ ഫലം കണ്ടിട്ടല്ല അവർ മൺമറഞ്ഞു പോയതെങ്കിലും ഒരുപാട് വിത്ത് പാകിയിട്ടാണ് പോയത്. അതിൻ്റെ തുടർച്ചയിൽ നമ്മൾ എന്താണ് ക്ഷേത്രപ്രവേശന വിളംബരം പോലുള്ള പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങളും ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതിനുശേഷം ആർജിച്ച് ആർജിച്ചാണ് ഇപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എത്തി നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് ഈ നാളെയുടെ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ ബ്രോഡായിട്ട് എനിക്ക് ഒരു തോന്നിയൊരു കാര്യം, നമ്മൾ രാഷ്ട്രീയ നേതാക്കളുണ്ട്, നമ്മുടെ സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളാണ്. അതിനപ്പുറത്ത് നമുക്കൊരു സാമൂഹ്യ പരിഷ്കർത്താവിൻ്റെ ആവശ്യം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലുണ്ടോ? രാഷ്ട്രീയ നേതാക്കൾ സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ റോളുകൾ ചെയ്യുന്നുണ്ടോ? അതായത് നമ്മൾ പലതരത്തിലുള്ള അനാചാരങ്ങൾ അല്ലെങ്കിൽ പലതരത്തിലുള്ള നമ്മൾ ഇല്ലാതാക്കി കളഞ്ഞു എന്ന് വിചാരിക്കുന്ന പലതും നമ്മുടെ സൊസൈറ്റിയിൽ ഇപ്പോഴും ഉണ്ടെന്ന് നമ്മൾ കാണുന്ന ഒരു സാഹചര്യമുണ്ട്. ഓക്കെ, അത് ഒരു വഴി. പിന്നെ കടന്നു പോകാമെന്ന് എനിക്ക് തോന്നിയ ഒന്ന് രണ്ട് കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മൾ ഇപ്പോൾ ഈ വിഷയാവതാരക സൂചിപ്പിച്ച പോലെ തന്നെ കേരളത്തിലിപ്പോൾ പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ എന്തിനേയും എതിർക്കേണ്ട പക്ഷമാണോ, അതിനപ്പുറത്തുള്ളൊരു രാഷ്ട്രീയ സമവായമോ ഒക്കെ അതിൽ സാധ്യമാണോ തുടങ്ങിയിട്ട് നമുക്ക് ഈ ചർച്ചയെ നമുക്കൊന്ന് തുറന്നുവിടാം, അത് അതിൻ്റെ വഴിയിലൂടെ അങ്ങ് പോട്ടെ. അപ്പോൾ ഒറ്റ വാക്കിൽ മൂന്ന് അതിഥികളെയും അവതാരക നേരത്തെ അവതരിപ്പിച്ചു. അതിൽ കൂടുതൽ അവതരിപ്പിക്കേണ്ട ആൾ ആവശ്യമില്ല, എല്ലാവരും നാടിന് വളരെ പ്രിയപ്പെട്ട അറിയുന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൽ ആ സാഹസത്തിന് മുതിരുന്നില്ല. അപ്പം ഞാൻ ആമുഖമായിട്ട് ആദ്യം മിനിസ്റ്ററോട് ചോദിക്കുകയാണ്. ഇപ്പോൾ നാളെയുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അങ്ങേക്ക് പെട്ടെന്ന് വരുന്നൊരു കാര്യമുണ്ട്. ഞാനൊരു ഒരു സ്പെസിഫിക് ആയിട്ടൊരു കാര്യം ചോദിക്കാം. നമ്മൾ ഈ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ ഇൻഹെറിറ്റ് ചെയ്ത് വരുമ്പോൾ അതൊരു തുടർച്ച ആണ്. പക്ഷേ അതൊരു സ്റ്റാറ്റസ് കോ ആണോ തുടരുന്നത്, അതോ ഓരോ രാഷ്ട്ര ജനറേഷൻ രാഷ്ട്രീയക്കാർ വരുമ്പോഴും പുതുതായിട്ട് എന്തെങ്കിലും കൂടെ വരുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഓരോ തലമുറയുടെയും വരുന്ന അവസരത്തിൽ പുതുതായിട്ട് വരുന്നുണ്ടെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. രാഷ്ട്രീയം, നാളെയുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഒരു ഭാവിയെ രൂപപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ഒരു സമൂഹത്തെ തന്നെയാണ് അത് മാറ്റി തീർക്കേണ്ട അനിവാര്യം വരുന്നത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചട്ടമ്പി സ്വാമികളുടെയും ശ്രീനാരായണ ഗുരുദേവന്റെയും